അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ, എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ കറുകപ്പുത്തൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്. കാണാനുള്ളത് പറഞ്ഞാൽ 18 സെന്റ് സ്ഥലം, 1350 സ്ക്വയർഫീറ്റ് ഈ വീട്, ഇതിനോട് ചേർന്ന് അപ്പുറത്തൊരു വീട്, രണ്ട് വീടുണ്ട്. അപ്പോൾ ആ വീട് നിങ്ങൾക്ക് സൗജന്യമായിട്ടാണ് കിട്ടാൻ പോകുന്നത്. 18 സെന്റിൽ ഈ വീടെന്ന് പറഞ്ഞാൽ 1350 സ്ക്വയർ ഫീറ്റാണ്. 3 ബെഡ്റൂമാണ്, 3 അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. നല്ല സൗകര്യം, ഉള്ളിൽ സീലിംഗ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തതാണ് കേട്ടോ. മാത്രമല്ല കറുകപ്പുത്തൂർ ടൗണിലാണ്. ടൗണിൽ നിന്ന് 750 മീറ്റർ മാത്രമാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് കണ്ടതിന് ശേഷം വിലയിരുത്താം. ഇത് റേറ്റിലും വളരെ കുറവാണ്. ടൗണിൻ്റെ അടുത്തായി എന്ന് വിചാരിച്ചിട്ട് വില കൂടിയിട്ടില്ല. മാത്രമല്ല നിങ്ങൾക്ക് ഇത് ബാങ്ക് ലോണുള്ളതാണ്. ഇത് വേണമെങ്കിൽ ടേക്ക് ഓവർ കൂടെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കാരണം നമുക്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ടേക്ക് ഓവർ ചെയ്യണം, ടേക്ക് ഓവർ ചെയ്യാം. അങ്ങനെ സൗകര്യം കൂടെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അതൊന്ന് കാണാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് പാലക്കാട് ജില്ലയിലെ കറുകപ്പുത്തൂർ ടൗണ്. ഈ ടൗണിൻ്റെ പരിസരത്താണ്, ഈ ടൗണിൻ്റെ നേരെ ബാക്കിലായിട്ടാണ് നമ്മുടെ വീടിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. ഈ ടൗണിൽ എല്ലാം അടങ്ങിയ ടൗണാണ്. എല്ലാ ഓഫീസുകളും മറ്റു കാര്യങ്ങളും ബിൽഡിങ്ങുകളും എല്ലാം ഉണ്ട് കണ്ടോ. വലിയൊരു ടൗണ്, നല്ലൊരു ഓട്ടോ സ്റ്റാൻഡ് കണ്ടോ. ഇവിടെ എന്ത് വേണമെങ്കിലും ഉണ്ട്. ഈ ടൗണിൻ്റെ നേരെ ബാക്കിലാണ് നമുക്ക് കാണാനുള്ള വീട്. പക്ഷേ വാഹനം കൊണ്ട് പോവുകയാണെങ്കിൽ ഒരു 600-700 മീറ്റർ പോകണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ റോഡിനാണ് നമുക്ക് പോകേണ്ടത്. കണ്ടോ, ഈ പ്രഭാത് ബേക്കറി എന്ന് പറഞ്ഞ റോഡിനാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമുക്ക് ഈ വീടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. കാരണം 1350 സ്ക്വയർഫീറ്റ് നല്ല കിടിലം വീട്, 3 ബെഡ്റൂം, അത് 3 അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത്രയും സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഈ കറുകപ്പുത്തൂർ ടൗണിലാണിത്. ഇൻഷാ അല്ലാഹ് കണ്ടിട്ട് വരാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, കറുകപ്പുത്തൂർ ടൗണിൽ നിന്ന് വരുന്ന റോഡ് നല്ല ടാറിങ് റോഡ് കേട്ടോ. ഈ വാഹനം കൊണ്ട് വരികയാണെങ്കിൽ നമുക്കൊരു 750 മീറ്റർ 800 മീറ്ററാണ് ദൂരം. അതല്ല നിങ്ങൾക്ക് നടന്നിതിലേക്ക് കയറാൻ പറ്റുമോ? 100 മീറ്റർ എത്രയും പെട്ടെന്ന് ടൗണിലേക്ക് എത്താം. ഇതാ നാല് പുറം വീടുകൾ നിൽക്കുന്ന ഏരിയ അല്ലേ? ഒരേ സ്കൂളിൽ നിന്നാണ് വരുന്നേ? ആ, എല്ലാവരും ഒരേ സ്കൂളിലാണ്. മാഷാ അല്ലാ, മാഷാ. നമ്മുടെ ചാനലാണ് കേട്ടോ, bismi real estate നിന്ന്. ഇന്ന് കുടി പോയിട്ട് മൊബൈലിൽ അടിച്ചു നോക്കിക്കോളിട്ടാ. അത് നാളെ നിങ്ങൾക്ക് ചാനലിൽ ഇങ്ങനെ കാണാൻ പെടൊരു വീട് നിങ്ങളെയും കാണാം കേട്ടാ. അങ്ങനെ ഇതാടാ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കറുകപ്പുത്തൂർ ടൗണിൽ നിന്ന് വരുന്ന റോഡ്, നാലുപുറം വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഏരിയ, ചുറ്റോട് ചുറ്റും മതിലോട് കൂടിയിട്ട് രണ്ട് വീടാണ്. ഒരു വീട് വാങ്ങുമ്പോൾ ഒരു വീട് ഫ്രീ. ആ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ടുള്ള വീട് നമുക്ക് ആദ്യം കാണാം കണ്ടോ. ഇതാണ് സൗജന്യമായിട്ടുള്ള നല്ല ഓട്ട് വരാ. നല്ല കുളിർമയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഉള്ളൊന്നും നമ്മൾ കാണാൻ നിൽക്കുന്നില്ല, കാരണം ഇത് ഫ്രീ ആണല്ലോ. ഫ്രീ ആകുമ്പോൾ നിങ്ങൾക്ക് ഇത് കാണേണ്ട ആവശ്യമില്ല. ഈ ഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതാ ചുറ്റും മതിൽ, ഇവിടെ തെങ്ങുണ്ട് കേട്ടാ. ഈ ഭാഗത്ത് തെങ്ങുണ്ട്, മാവുണ്ട്, രണ്ട് തെങ്ങ് ഇവിടെ കിടക്കുന്നുണ്ട്. അതേമാതിരി മാവുണ്ട്, മാവും തെയ്യുണ്ട്, വാഴയുണ്ട്, രണ്ടായിരം തെങ്ങും തെയ്യുണ്ട് കേട്ടാ. ഇതല്ലേ പ്രിയപ്പെട്ട എൻ്റെ ഹബീബികളെ കാണണം, ഈ പരിസരം കാണണം. ബാക്കിൽ മതിൽ, സൗകര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. ചുറ്റോട് ചുറ്റും മതിൽ, ഓപ്പൺ കിണർ, 1350 സ്ക്വയർ ഫീറ്റിൽ നല്ലൊരു കിടിലൻ വാർപ്പ് ഇതിലുണ്ട്. അധികം പഴക്കമില്ലാത്ത നല്ല വീടാണ്. അപ്പോൾ ഈ വീട് കാണിച്ചു തരാത്ത എന്താ വെച്ചാൽ അത് ഫ്രീ ആയിട്ട് കൊടുക്കൊണ്ടാണ് കേട്ടോ.
അതിങ്ങനെ വന്നു കഴിഞ്ഞാൽ പൈപ്പ് ലൈന്, വെള്ളം, സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നല്ല പച്ചപ്പുള്ള മിറ്റാണ് കേട്ടോ. കണ്ടോ, ചെടികളും മറ്റുള്ളതൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാം, കണ്ടോ, ഓപ്പൺ കിണറുണ്ട് കേട്ടോ. കിണറിന് ആൽമാറ കെട്ടിയിട്ടില്ല, ഒരു ആൽമാറ കെട്ടേണ്ട ആവശ്യമുണ്ട്. കിണറാണിത് കണ്ടോ. അപ്പോൾ കിണർ സൗകര്യങ്ങളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ തെങ്ങുണ്ട്, മതിൽ കണ്ടില്ലേ നമ്മുടെ ബാക്ക്. അതുപോലെ തന്നെ ഈ വീട്ടുകാർക്ക് ഉപയോഗിക്കാനുള്ള ബാത്റൂമാണ് ഇത്, അതായത് ഫ്രീ ആയിട്ട് കിട്ടുന്ന വീടിന്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ടാങ്ക് സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. നല്ല സ്ഥലം, നല്ല നിരപ്പായ സ്ഥലം, നല്ല മണ്ണ്, ചുറ്റും മതിൽ പറഞ്ഞാൽ അതാണ്. നിങ്ങൾ നല്ലൊരു പച്ചപ്പുണ്ട് ഈ വീടിനുണ്ട്, നല്ലൊരു ഐശ്വര്യമുള്ളൊരു വീടാണ്. നല്ല പച്ചപ്പ് മാത്രമല്ല 3 ബെഡ്റൂമുണ്ട്. ആ 3 ബെഡ്റൂമും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. 3 ബെഡ്റൂമിൽ അറ്റാച്ച് ബാത്റൂം ഉണ്ടോ എന്ന് ചോദിച്ച ആളുകളൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കാണുന്നവർ കണ്ടോ. അപ്പോൾ കറുകപ്പുത്തൂർ ടൗണിൽ നിന്ന് നമുക്ക് 750 മീറ്ററാണ് ദൂരം. കണ്ടില്ലേ പ്രിയപ്പെട്ട അഭിപ്രായങ്ങൾ, ഈ ബൈക്കൊന്ന് കണ്ടു നോക്കിയണ്ടോ. ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കും. 4 പുറം മതിലുണ്ട്, കാരണം അതിരുകൾക്കൊരു വിഷയമല്ല കേട്ടോ. എല്ലാ ഭാഗത്തും മതിലുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിൽ കാണണം. ഇതല്ലേ ഈ ബാക്ക് സൈഡ് കാണിച്ചു കൊടുക്കും, അതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു കൊടുക്ക്. ആ ബാക്ക് സൈഡ് കാണിച്ചു കൊടുത്ത് നമുക്കിങ്ങനെ ഇങ്ങോട്ട് പോരാ. അപ്പോൾ നല്ല സ്ഥലമല്ലേ ഇത്, താമസിക്കാനുള്ള വീട് കണ്ടില്ലേ നിങ്ങൾ? നല്ല കിടിലൻ വീടാണ്. ഇതിൻ്റെ ഉള്ളിലിങ്ങനെ കയറി നോക്കണം കാണണമെങ്കിൽ. അതിമനോഹരമായിട്ടുള്ള നല്ല സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ വീടുകളുണ്ട്, സൈഡിലുണ്ട്, എല്ലാ ഭാഗത്തുമുണ്ട് കണ്ടോ പ്രിയപ്പെട്ട അഭികൾ. അടക്കാപ്പഴത്തിൻ്റെ മരമുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം ഉണ്ട്. ഇതാ ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താൽ, ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്ക്. 4 വർഷം 5 വർഷം പഴക്കം പൂച്ചക്കുട്ടികളുണ്ട് ഇവിടെ ഫ്രീ ആയിട്ട് കേട്ടോ. ആ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താൽ അവിടെ എന്തൊക്കെ അടക്കാപ്പഴത്തിൻ്റെ മരങ്ങളും മറ്റു മരങ്ങളും എല്ലാം ഉണ്ട് അല്ലേ. തൊട്ട് മുന്നിലുള്ള പ്രകൃതി ഭംഗിയുള്ള നല്ല സ്ഥലം കാണിച്ചു കൊടുക്കുക, ആ വീടുകൾ കാണിച്ചു കൊടുക്കുക. നല്ല അയൽവാസികളൊക്കെ ആയിട്ട് നല്ല സൗഹാർദ്ദമുള്ള നല്ലൊരു നാടാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, വീട്ടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറണം. കോയൽക്കിണർ ഇതാണോ, വെള്ളം മോട്ടർ അടിക്കാത്ത കോയൽക്കിണർ, ഓപ്പൺ കിണർ, സൗകര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നല്ലൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. നല്ല സൗകര്യമുള്ളൊരു സിറ്റ് ഔട്ടാണ്. ഈ സിറ്റ് ഔട്ട് കണ്ടോ, എന്നിട്ട് കയറുക. സിറ്റ് ഔട്ടിന് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു പുതിയൊരു മോഡൽ വീടും കൂടിയാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ ഇവിടുത്തെ മോഡലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ നല്ല പുതിയ മോഡലാണ്. അതുപോലെ തന്നെ ഡോറ് കണ്ടില്ലേ, ഡോറും അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഡോറും ജനൽ കാര്യങ്ങളൊക്കെയാണ് ഉണ്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ കാണണം, ഡോറ് കാണണം, ജനൽ കാണണം, എല്ലാ സൗകര്യങ്ങളും കാണണം. നല്ല സൗകര്യമുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് എന്താ മുകളിൽ ലൈറ്റൊക്കെ കാണിച്ചു കൊടുത്താൽ സീലിംഗ് ഇതൊക്കെ കാണിച്ചു കൊടുക്കുക, എല്ലാം കാണിച്ചു കൊടുക്കുക. നല്ല വർക്കാണ്. 1350 സ്ക്വയർ ഫീറ്റിൽ മാത്രമല്ല നമുക്ക് സിറ്റ് ഔട്ടിൽ നിന്ന് കാണുന്ന വലിയൊരു ഹാളിലേക്കാണ്. വലിയൊരു ഹാൾ പറഞ്ഞാൽ അത്യാവശ്യം ആധുനിക സൗകര്യത്തോട് കൂടിയിട്ടുള്ള വലിയൊരു ഹാൾ തന്നെയാണ് കണ്ടോ. രണ്ട് സോഫ സെറ്റ് ഇട്ട് പിന്നെയും നമുക്ക് ഇവിടെ സ്പേസ് ബാക്കിയാണ് കണ്ടോ. അപ്പോൾ നല്ല വർക്കാണ്, നല്ല ടൈൽസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതുപോലെ തന്നെ മേലെ സീൽ ചെയ്ത് കാണിച്ചു കൊടുക്ക്. ആ ലൈറ്റുകളും ആ ഭംഗികളും അതിൻ്റെ ഒരു ചൊറുക്ക് കാണിച്ചു കൊടുക്ക് കണ്ടോ. നല്ല സീൽ ചെയ്തിട്ടുള്ള നല്ല ഡെക്കറേഷനിൽ ചെയ്ത വീടാണ്. ലോക്കൽ വർക്കല്ല, നല്ല ഡിസൈൻ വർക്ക് ചെയ്തതാണ്. വിൽക്കണമെന്ന് ഉദ്ദേശിച്ച് കയറ്റുന്ന വീടുകളല്ല ഇതൊന്നും കണ്ടോ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ കാണണം നിങ്ങൾ. ഇതിന് ഇനി നമുക്ക് കാണാനുള്ളത് ഈ ഹാളിൽ നിന്നാണ് നമുക്ക് 1 2 3 റൂമിലേക്കുള്ള എൻട്രൻസ്. അതിലത്തെ ഒരു റൂം ഇതാ ഈ ഭാഗത്ത്. ഈ ഭാഗത്ത് റൂം എന്ന് പറഞ്ഞാൽ പോരാ, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നല്ല സൗകര്യമുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള നല്ല റൂമാണ് കണ്ടോ. നല്ല സൗകര്യം. ഇവിടെ റൂമാണെങ്കിലോ റൂമിലും സീലിംഗ് ചെയ്തിട്ടുണ്ട്, ലൈറ്റുകളും കാര്യങ്ങളും അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയിലാണ് കണ്ടോ. ആ ബാത്റൂം കാണിച്ചു കൊടുക്ക്. 3 റൂമും 3 അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ് കണ്ടോ. ഒരുപാട് സ്ഥലം കാണിക്കാനുള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പായാണ് കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ആ റൂം കണ്ടു കഴിഞ്ഞാൽ ഹാളിലേക്കാണ്. ഇനി അടുത്തത് റൂം ഇവിടെയാണ് കാണാനുള്ളത് കേട്ടോ. ഇതാ ഇനി ഒരു റൂം ഇവിടെയാണ് കാണാനുള്ളത്. അതും അതുപോലെ തന്നെ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ്. രണ്ടാമത്തെ ബെഡ്റൂം കണ്ടോ, രണ്ടാമത്തെ ബെഡ്റൂം അതും കണ്ടില്ലേ. നല്ല ഇവിടെ ലൈറ്റ് ഇട്ടില്ലല്ലോ. ഇതാ ഈ ഭാഗത്തൊന്ന് കാണിച്ചു കൊടുക്കുക. നല്ല മോഡലിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. കാണാൻ ബേബികൾ നല്ല സൗകര്യമുണ്ട് കേട്ടോ. നല്ല സൗകര്യം എന്ന് പറഞ്ഞാൽ നല്ല സൗകര്യമുണ്ട് കണ്ടോ. അറ്റാച്ച് ബാത്റൂം രണ്ടെണ്ണായി. ഇനി അടുത്തത് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ഈ ഹാളാണെങ്കിൽ വലിയൊരു ഹാളാണ്, നടന്നിട്ടെത്തുന്നില്ല. ഇതാണ് ഹലാക്കിൻ്റെ വലിയ ബെഡ്റൂം കണ്ടോ. നല്ല സൗകര്യത്തോടു കൂടിയ മാസ്റ്റർ ബെഡ്റൂമാണ്. പ്രിയപ്പെട്ട ഹബീബികളെ കാണണം. നല്ല സൗകര്യത്തോട് കൂടിയിട്ട് മുകളിലേക്കൊന്ന് കാണിച്ചു കൊടുക്കുക. നല്ല സീലിംഗ് ചെയ്ത് നല്ല വൃത്തിയിലും നല്ല ഭംഗിയിലും. ഇവിടെ ഡ്രസ്സിംഗ് റൂം അടക്കം ഇതിലുണ്ട് കണ്ടോ. ഈ ഭാഗത്തേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഡ്രസ്സിംഗ് റൂമുണ്ട്. പ്രിയപ്പെട്ട ഹബീബികളെ കാണണം കണ്ടോ. ആ ഡ്രസ്സിംഗ് റൂം കാണിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അവിടെ ബാത്റൂമുണ്ട് ഉള്ളിൽ, അതൊന്ന് കാണിച്ചു കൊടുക്ക്. അപ്പോൾ 3 ബെഡ്റൂം കാണൽ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, ഇവിടെ മേൽഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കുക, അലമാറ കാണിച്ചു കൊടുക്ക്. ഇതിനോട് ചേർന്നിട്ടുള്ള അലമാറ ഇതൊക്കെ ഇതിലുണ്ടാവട്ടെ, ഈ വീട്ടിൽ ഉൾപ്പെടും കണ്ടോ. ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കുക, അലമാറ കണ്ടോ. അതുപോലെ തന്നെ അവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഡൈനിങ് ടേബിളിലേക്കാണ് പോകുന്നത്. ഡൈനിങ് ടേബിളാണെങ്കിൽ അതും അത്യാവശ്യം നല്ല സൗകര്യം. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ കാണാണ്ടോ, ഡൈനിങ് ടേബിൾ കണ്ടോ, ഇവിടെയും നല്ല വർക്കാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. നല്ല വർക്കാണ്. മുകളിലേക്കൊന്ന് കാണിച്ചു കൊടുക്ക്. എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കണം. കാരണം bismi real എസ്റ്റേറ്റിൻ്റെ ചാനലിൽ വരുന്ന വീടുകൾ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ചാൽ പട്ടാമ്പി അടുത്താണ്, കറുകപ്പുത്തൂരാണ് കണ്ടോ. ഹബീബികളെ ഇവിടെ വാഷ് സ്പേസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഡൈനിങ് ടേബിളാണ്. അത്യാവശ്യം ഒരു 5-6 ആൾക്ക് ഇരുന്ന് സുഖസുന്ദരമായിട്ട് 8 ആൾക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കിച്ചൺ കണ്ടു. കിച്ചണും അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള കിച്ചണാണ്. തലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ള സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, മിക്സി ഗ്രൈൻഡർ തുടങ്ങിയ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. കിച്ചൺ ഇതാ കണ്ടോ, ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് വർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. സൗകര്യങ്ങൾ ഏറെയാണ്. അതുപോലെ തന്നെ സ്റ്റോർ റൂം അതിൻ്റെ അപ്പുറത്തുണ്ട് കേട്ടോ. ഈ സ്റ്റോർ റൂം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് കാണിച്ചു കൊടുത്ത വർക്ക് ഏരിയ.
ഇതിനോട് ചേർന്നിട്ട് വർക്ക് ഏരിയ അതൊന്ന് കാണിച്ചു കൊടുക്ക്. ആ വർക്ക് ഏരിയയും കൂടെ കാണിച്ചു കൊടുക്ക്. വർക്ക് ഏരിയയിൽ ഇപ്പോൾ വിറകിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അതിലൊരു ബാത്റൂം ഉണ്ട് കേട്ടോ, കോമൺ ബാത്റൂം അവിടെ ഉണ്ട്. ഈ വർക്ക് ഏരിയയിൽ കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ, നല്ല സൗകര്യത്തോടു കൂടിയാണ്. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കണ്ടു, 18 സെന്റ് സ്ഥലം, ചുറ്റും മതിൽ, നിറയെ വീടുകളുള്ള ഈ ഏരിയ. മാത്രമല്ല ഇത് ടൗണിലാണ് കേട്ടോ. കറുകപ്പുത്തൂർ ടൗണിൽ നിന്ന് ഒരു 750 മീറ്ററാണ്. പള്ളി മദ്രസ ഇവിടുന്ന് 400 മീറ്റർ മെയിൻ റോട്ടിൽ. എല്ലാ സൗകര്യങ്ങളുണ്ട്. അമ്പലം, അങ്ങനെ എന്നും വേണ്ട എല്ലാറ്റും എല്ലാ വിഭാഗത്തിലും താമസിക്കാൻ. വീടുകൾ കണ്ടു കഴിഞ്ഞ് ഈ വീട് കിടിലം വീട് കണ്ടില്ലേ, 1350 സ്ക്വയർഫീറ്റ് കണ്ടോ. എല്ലാ ഭാഗത്തും LED ബൾബും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല അറേഞ്ച്മെൻറ്റിൽ തന്നെ ചെയ്തിരിക്കുന്നത്. 4 വർഷമാണ് ഇതിൻ്റെ പഴക്കം, 4-5 വർഷത്തിനുള്ളിൽ മാത്രമാണ് പഴക്കം. ഇതിനോട് ചേർന്നിട്ടൊരു ഓടിട്ട വീട് സൗജന്യമായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. ഇവിടെ സ്ഥലത്തിന് തന്നെ 2 റുപ്യയിലധികം മാർക്കറ്റിലെ സ്ഥലമാണ് കേട്ടോ. 2 ലക്ഷം രൂപയിലധികം മാർക്കറ്റിലെ സ്ഥലമാണ് ടൗണിലായതുകൊണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് നമുക്ക് ബാങ്ക് മുഖേന ടേക്ക് ഓവർ ചെയ്യാൻ പറ്റും. കാരണം പഞ്ചാബ് നാഷണൽ ബാങ്കിലാണ്. അതായത് കൊണ്ട് നമുക്ക് ടേക്ക് ഓവർ ചെയ്യാൻ പറ്റും. ഒരു 20 ലക്ഷം രൂപ ഇതുമേ ലോണുണ്ട്, അത് വേണമെങ്കിൽ ടേക്ക് ഓവർ ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഇതിൻ്റെ ഓണറുടെ നമ്പറാണ് കൊടുക്കുന്നത്. വാങ്ങുന്നവർ പെട്ടെന്ന് വന്നിട്ട് ഞങ്ങൾ ചാനൽ കണ്ടിട്ടൊന്നല്ല, ഞങ്ങൾ ഇവിടുത്തുകാരാണ് അവിടുത്തുകാരാണ് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വരാറുണ്ട്. അതൊന്നും നടക്കണ കേസല്ല കേട്ടോ. ബ്രോക്കർമാർ കച്ചവടം കൊടുന്നോളി, നമുക്ക് താല്പര്യമാണ്. പക്ഷേ എന്തെന്ന് വെച്ചാൽ Saidalavi Cherpulassery കിടക്കുന്ന ആളെ അറിയില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ഇതൊക്കെ നമ്മൾ വേറെ എഗ്രിമെൻറ്റും കാര്യം വെച്ചിട്ടാണ്. അപ്പോൾ ഇത് ആര് കച്ചവടം കൊണ്ടുവരാണെങ്കിൽ നമ്മളത് കമ്മീഷൻ കൊടുക്കും. കാരണം ഇത്രയും ദൂരം വന്നിട്ട് നമ്മൾ വീഡിയോസ് ചെയ്തിട്ട് ഈ പ്രോപ്പർട്ടി വിൽക്കുമ്പോൾ അതിന് വിൽക്കാൻ സാധിക്കും. ഇത് വിലക്ക് പാകല്ല കേട്ടോ. അധികം വില കൂടി പറഞ്ഞില്ല, 65 70 പറഞ്ഞതിനാണ് ഇപ്പം ഞാൻ വന്നപ്പോൾ ഇവിടെ പറയുന്നത് 54 ലക്ഷം രൂപയാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ വില തന്നെ ഇവിടെ ഒന്ന് ആലോചിക്കും, ടൗണിലല്ലേ. അപ്പോൾ എല്ലാ ഹബീബിങ്ങൾക്ക് ഈ കച്ചവടം കൊണ്ടുവരാം. അപ്പോൾ bismi real estate channel ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും. ഇവിടെ ഇനി ഒരുപാട് ഭൂമികൾ ഇതേപോലെ കിട്ടാനുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിവിടെ മുറിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതെങ്ങനെ തവണ വ്യവസ്ഥയിലാണ്. എങ്ങനെ ആദ്യം നമ്മൾ 5 സെന്റ് സ്ഥലം കൊടുക്കുന്നത് 3 ലക്ഷം റുപ്യക്കാണ്. അതിൽ 1.5 ലക്ഷമോ 2 ലക്ഷമോ ഇപ്പോൾ കൊടുത്താൽ മതി. ബാക്കി നമുക്ക് ഗഡുക്കളായിട്ട് അടച്ചു തീർത്താൽ മതി. ഓണത്തിൻ്റെ ഓഫറാണ് അത് വരാൻ പോകുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ ഭൂമി ശരിയാക്കി കഴിഞ്ഞാൽ ഓണത്തിന് നമ്മൾ ചാനലിൽ അതാണ് വരിക, ഓഫറോട് കൂടിയിട്ടാണ്. അങ്ങനെ ബിസിനസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാ ഹബീബികളും ഇതൊന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് എത്തിക്കണം. കാരണം ഇത് നല്ല കിടിലം വീടാ, ഉള്ളക്കങ്ങൾ കണ്ടു കഴിഞ്ഞു. സൂപ്പർ ഒന്നാം ക്വാളിറ്റി വീട്, 1350 സ്ക്വയർഫീറ്റ് ഉണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും. മഹസ്സലാമ മഹസ്സലാമ.